Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കട്ടെ. അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മുഖം ദുഷ്പ്രവൃത്തിക്കാർക്ക് പ്രതികൂലമായിരിക്കുന്നു. അപ്പോസ്തലനായ പത്രോസ് കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, അതിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളുക. നാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ജീവൻ, അത് നിലനിൽക്കണം. അതിനെന്ത് വില കൊടുക്കുവാനും നാം തയ്യാറാണ്. നമ്മുടെ ജീവനെ പരിപാലിക്കുവാൻ, അതിനെ സംരക്ഷണം ചെയ്യുവാൻ നാം ഏതറ്റം വരെ പോകുവാനും തയ്യാറുള്ളവരാണ്. പിന്നീടോ പറയുന്നത് ശുഭകാലം കാണുവാൻ ആഗ്രഹിക്കുന്നവൻ. നാം അതല്ലേ എപ്പോഴും ആഗ്രഹിക്കുന്നത്? ജീവിതത്തിൽ ഇന്നത്തെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ് നാളെ ഒരു ശുഭതയുടെ സമയം വരും. ഇന്ന് ഞാൻ വളരെ ബുദ്ധിമുട്ടിലും ഞെരുക്കത്തിലുമാണ് കഴിയുന്നതെങ്കിലും നാളെ എൻ്റെ മക്കൾ പഠിച്ച് അവരുടെ സ അവരുടേതായ ആ കാലഘട്ടത്തിൽ എനിക്കൊരു ശുഭകാലം വരും. നമുക്ക് ഏതൊക്കെ രീതിയിൽ ആ ശുഭകാലത്തെക്കുറിച്ച് പ്രതീക്ഷിക്കാമോ അതെല്ലാം നാം ചെയ്തുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിലാണ് നാം ഓരോ ദിവസവും കഴിയുന്നത്. എന്നാൽ ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളും സാധ്യമാക്കപ്പെടുവാൻ, ജീവനെ സംരക്ഷിക്കപ്പെടുവാനും ശുഭകാലം കാണുവാൻ ആഗ്രഹിക്കുന്നവരും ചെയ്യേണ്ടതായ കാര്യങ്ങൾ അവിടെ ചെയ് കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്, ദോഷം ചെയ്യാതെ നിൻ്റെ നാവിനെയും വ്യാജം പറയാതെ നിൻ്റെ അധരത്തെയും കാത്തുക. അതായത് സത്യസന്ധതയോടുകൂടി, വിശ്വസ്തയോടുകൂടി, സ്നേഹത്തോടുകൂടി നമ്മുടെ ജീവിതം ഈ ലോകത്തിലേത് കഴിക്കുക. എങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും, നാം വളരെ ആഗ്രഹിക്കുന്ന ആ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാനായിട്ടിടയായി. പിന്നീട് പറയുന്നത് ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ദോഷമായിട്ടുള്ളത് ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് ചെയ്യരുതാത്ത കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുന്നതുമാണ്. ഇവിടെ പറയുന്നത് സമാധാനം അന്വേഷിച്ച് പിന്തുടരുക.
സമാധാനം വരുന്നെങ്കിൽ വരട്ടെ എന്നല്ല, അതിനുവേണ്ടി നാം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനു വേണ്ടതായ മുൻകരുതലുകൾ നാം തന്നെ ചെയ്തെടുക്കുകയും വേണമെന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഇതോട് ചേർന്ന് മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം കൂടെ വായിക്കട്ടെ. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനം ഉണ്ടാക്കുവാനുമായി ആത്മാർത്ഥമായി നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പ്രയത്നം അതിനാവശ്യമുണ്ട്. അതിനുവേണ്ടി നാം എങ്ങനെ പ്രവർത്തിക്കുന്നു? സമാധാനക്കേടുണ്ടാക്കുവാൻ നാം നാം ആയിരിക്കുന്നത് പോലെ അങ്ങ് പോയാൽ മതി. എന്നാൽ സമാധാനം ഉണ്ടാക്കുവാൻ നാം അല്പം ത്യാഗം സഹിക്കണം. ചിലതെല്ലാം മറക്കണം, ചിലതെല്ലാം വിട്ടുകളയണം. സ്നേഹിക്കുവാൻ നാം മനസ്സുള്ളവരായിത്തീരണം. ക്ഷമിക്കുവാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ സമാധാനമുണ്ടാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇതോട് ചേർന്ന് ആ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിലെ കർത്താവ് തന്നെ പറഞ്ഞ വാക്കുകളൂടൊന്ന് വായിക്കാം. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ അറിഞ്ഞു നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. യെരൂശലേമിനെ നോക്കി കർത്താവ് പറയാണ്, നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. നമ്മളെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും കർത്താവ് ഇത് ആഗ്രഹിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് നീ അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. അതിനായിട്ട് നാം ആത്മാർത്ഥമായി ചില ഒരു ബദ്ധപ്പാട് കഴിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥമായി നാം അതിന് എഫേർട്ടിടേണ്ടതായിട്ടുണ്ട്. സമാധാനത്തിനുള്ള മാർഗം മറ്റുള്ളവരോട് മാത്രമല്ല, ദൈവത്തോടും സമാധാനത്തോടുള്ള ഒരു ജീവിതം. ദൈവത്തെ ചോദ്യം ചെയ്ത് ദൈവകൽപ്പനകളോട് വിഘടിച്ച് നിൽക്കുവാനല്ല, കർത്താവ് നമുക്കായി കരുതുന്നവനാകിയാൽ നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ട് സമാധാനത്തിനായി നാം അവൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുക. അതിനായി ദൈവം നമ്മെ ആഗ്ര ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. സമാധാനത്തിനുള്ളതറിയുക, സമാധാനം ഉണ്ടാക്കുവാൻ ബന്ധപ്പെടുക, സമാധാനം സമാധാനത്തിന് ഉണ്ടാക്കുവാനായിട്ടുള്ള ആത്മാർത്ഥമായ ആ ഒരു എഫേർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുവാൻ, സമാധാനത്തെ അന്വേഷിച്ച് പിന്തുടരുവാൻ നമ്മുടെ ജീവിതയാത്രയിൽ നിന്ന് പകൽ നമുക്ക് സഹായിക്കട്ടെ. God bless you.